മെയിൻ കോഴ്സിൽ നല്ല അടിപൊളി ബീഫ് ദം ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ ദം ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു. വെജ് സെക്ഷനിൽ ബട്ടർ പനീറും കൂടെ തന്നെ വെജിറ്റബിൾ പുലാവും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഇവന്റിന്റെ A to Z കാര്യങ്ങൾ വളരെ ഗ്രാൻഡ് ആയിട്ട് തന്നെയാണ് ഇവർ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ സ്പെഷ്യൽ ഇവന്റ്സും വളരെ അഫോർഡബിൾ റേഞ്ചിൽ കളറാക്കാൻ വേഗം കോൺടാക്ട് ചെയ്തോ നമ്മുടെ ഏതൻ Kitchen Catering Service and Events എരമല്ലൂരിനെ.
പള്ളുരുത്തി ശ്രീനാരായണ സാംസ്കാരിക യോജന സംഘത്തിന്റെ നേതൃത്വത്തിൽ 171-ാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടത്തി. പള്ളുരുത്തി ശാന്തിനഗർ SN ജംഗ്ഷനിൽ ശ്രീനാരായണ സാംസ്കാരിക യോജന സംഘത്തിന്റെ നേതൃത്വത്തിൽ 171-ാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടന്നു. ചടങ്ങിൽ KJ maxi MLA ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സെക്രട്ടറി CG Prathapan സ്വാഗതവും പ്രസിഡന്റ് KG Sarasakumaran അധ്യക്ഷതയും വഹിച്ചു.
പ്രസ്ഥാനം ഈ പ്രദേശത്തെ യുവജനങ്ങളുടെ സംഘടനയായി വളർന്നു വന്ന ഒന്നാണ്. എല്ലാ വർഷവും ശ്രീനാരായണ ഗുരു ജയന്തിക്ക് ഗുരു ജയന്തി അനുസ്മരണവും അതോടൊപ്പം ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുമാണ് എല്ലാ വർഷവും ചെയ്തു വരുന്നത്. ഗുരുദേവന്റെ പ്രവർത്തനത്തെ പറ്റിയൊക്കെ പ്രതാപനോട് സൂചിപ്പിച്ചു. കൺമുമ്പിൽ കണ്ടതിനോട് മാത്രമാണ് ഗുരുദേവൻ പ്രതികരിച്ചിട്ടുള്ളത്. കാണാത്തതൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. മനുഷ്യജീവിതങ്ങളും മനുഷ്യന്റെ പ്രവർത്തനങ്ങളും ഒക്കെ ആ കാലഘട്ടത്തിൽ എന്തായിരുന്നു എന്നുള്ളത് നേരിട്ട് കണ്ട അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗുരുദേവൻ ഇങ്ങനെ ഒരു പ്രവർത്തനത്തിലേക്ക് ഏർപ്പെട്ടത്. പലപ്പോഴും ധ്യാനവും ദീർഘയാത്രയുമായിരുന്നു ഗുരുദേവന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ഡിവിഷൻ കൗൺസിലർ സോണി K Francis scholarship വിതരണവും വനിതാ സംഘം സെക്രട്ടറി സൗമ്യ ഗിരീഷ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Palluruthy.